നമസ്കാരം മലയാളം ടി വി ലൈവിലേക്ക് സ്വാഗതം ഇപ്പോൾ ഏറ്റവും കൂടുതൽ വൈറൽ ആയിക്കൊണ്ടിരിക്കുന്ന ഒരു വോയിസ് ക്ലിപ്പിനെ പറ്റിയാണ് മലയാളം ടി വി ലൈവ് പ്രതിപാദിക്കുന്നത് നിരവധി തവണ സർക്കാർ ഓഫീസിൽ കയറി ഇറങ്ങി ചെരുപ്പ് തേങ്ങ ഒരു ഹതഭാഗ്യൻ ആയ ആളുടെ ശബ്ദമാണ് ഇത് എന്ന് കേൾക്കുന്നവർക്ക് മനസ്സിലാവും അദ്ദേഹം പറയുന്നതിനും കുറച്ച് കാര്യമില്ലേ കൂടുതൽ പറയുന്നില്ല വോയിസ് ഇപ്പൊ നമുക്കൊന്ന് കേട്ടുനോക്കാം

ണോ നികുതി അടയ്ക്കേണ്ടത് ഞാൻ തന്നെയാ പക്ഷെ എന്റെ സെക്രട്ടറി ഇതിൽ വെക്കാണ്ട് എനിക്ക് നികുതി അടയ്ക്കാൻ പറ്റൂല എന്റെ സെക്രട്ടറി എന്റെ കെട്ടിയോളാ ഓളിപ്പോ പ്രസവ അവധി പോയതാ മേഡം വരാണ്ട് എനിക്ക് മാഡം വരിക മാഡം പ്രസവാ അവധിയും നാപ്പോളിയും ഇതെല്ലാം കഴിഞ്ഞിട്ടാ മേഡം വരികയുള്ളൂ അത് കഴിഞ്ഞിട്ട് എനിക്ക് നികുതി അടയ്ക്കാൻ പറ്റുള്ളൂ നിങ്ങളെന്താ തമാശ അറിയാ ഇത് എന്റെ ജോലിന്റെ ഭാഗമായിട്ടാണ് എന്റെ സെക്രട്ടറി അവധി പോയത് അതുകൊണ്ട് മാഡം അവധി കഴിഞ്ഞ് ഇത് നാപ്പോളിയും കഴിഞ്ഞ് പ്രസവവും കഴിഞ്ഞ് വന്നിട്ട് എനിക്ക് നികുതി അടക്കാൻ പറ്റുള്ളൂ ഞാൻ പിന്നെ എങ്ങനെ സംസാരിക്കണോ ഞാനൊരു വീടിന്റെ പ്ലാനും വരച്ചിട്ട് ആയിരത്തഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു വീടിന്റെ ഒരു പ്ലാനും വരച്ചിട്ട് നൂറ് വട്ടാണ് പഞ്ചായത്തിൽ വന്നത് ആദ്യം വന്നപ്പോണ്ടല്ലോ നിങ്ങളെ പഞ്ചായത്തിൻ്റെ ഉള്ളിലേക്ക് കയറും വന്ന് തന്നെ ഒരു പല്ല് ഉന്തി ഒരു പെണ്ണാടെ കുത്തിരിക്കുന്നില്ലേ എവിടെ ഫ്രണ്ട് ഓഫീസ് ആടെ മുന്നിലേ കയറി വരുന്നേരത്തില് ഫ്രണ്ട് ഓഫീസ് ഓഫീസല്ലാണ്ട് പിന്നെ ബാക്ക് ഓഫീസ് ഓഫീസണ്ടാ ഓക്കെ ആ പല്ലുന്തിയ പെണ്ണിന്റെ കയ്യിലുണ്ടല്ലോ ഞാൻ എന്റെ കയ്യിലുള്ള പേപ്പറും എല്ലാവള് വാങ്ങി വെച്ചിട്ട് ആയിരത്തഞ്ഞൂറ് ഉറുപ്പയും ഒൾ വാങ്ങിവെച്ചിട്ട് ഇപ്പൊ മാസം ഒന്നൊന്നര മാസമായി എപ്പോൾ ചെന്നാലുന്ന ഒന്നൊക്കെ പറയും സെക്രട്ടറി അവധിയിലാണ് അല്ലെങ്കിൽ പറയും എ ഈ ഓളെ പ്രസവത്തിന് പോയത് ഇങ്ങനെ പറയാൻ തുടങ്ങിയിട്ട് ഒന്നൊന്നര രണ്ട് മാസമായി ഇറച്ചിപ്പീടി എൻ്റെ മുന്നിൽ നായി നിൽക്കുന്ന പോലെ ഞാൻ ഞാനവിടെ വന്ന് നിൽക്കുന്ന എത്ര ദിവസമായി എന്നറിയുമോ ഇനി ഇപ്പോൾ നിങ്ങൾക്ക് നികുതി ആവശ്യമുള്ളപ്പോൾ നമ്മളെ വേണമല്ലോ ഇങ്ങോട്ട് വിളിക്കുന്നത് എന്ത അങ്ങനെയല്ല അങ്ങനെ വരട്ടെ ജനങ്ങളെ പിഴിയാൻ ഇങ്ങക്ക് ഉത്തരവുണ്ട് എന്നാലോ ഒരുത്തനുണ്ടല്ലോ ഒരു പത്ത് സെന്റ് സ്ഥലം വാങ്ങിയിട്ട് കഷ്ടപ്പെട്ടിട്ട് ഒരു വീട് വെക്കാനായിരിക്കും ഈ എങ്ങനെയെങ്കിലും ഉണ്ടാക്കാനായിരിക്കും നോക്കുന്നത് അന്നേരാണ് പഞ്ചായത്തിന്റെ മുന്നിൽ വന്നിട്ട് ഇങ്ങക്ക് സുപ്പാക്കൽ അല്ലേ പറയട്ടെ നിങ്ങൾ എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് ഫൈൻ വരിക എന്റെ ഫൈന് വരും എന്റെ മോളെ എൻ്റെ ഒരു വർഷത്തേക്ക് ഞാൻ എന്റെ പോരക്ക് എത്ര റുപ്യാണ് നികുതി ഉള്ളത് പറ ഒരു ഞാന് ആ അറുനൂറ്റിഅമ്പത്തെ റുപ്യോ ആ അറുനൂറ്റിഅമ്പത്തെ ഞാനിപ്പോ രണ്ടോ മൂന്നോ മാസം കഴിഞ്ഞിട്ടാണ് അടയ്ക്കുന്നതെന്ന് വിചാരിക്കാം എന്നാൽ എത്ര റുപ്യ ഫൈൻ ഉണ്ടാവും ഞാനിപ്പോ രണ്ട് ആണ്ടു മാസത്തേക്ക് മുപ്പത് ഉറുപ്പി എനിക്ക് ഫൈൻ വരുന്നത് അതുകൊണ്ടല്ല നിങ്ങൾക്ക് ഇപ്പൊ ഇത്ര അതാ ഞാനിപ്പടക്കൻ രണ്ട് മാസം കഴിഞ്ഞിട്ട് മുപ്പത് ഉറുപ്പ്യ എനിക്ക് ഫൈന് വരും ഞാനൊരു കാര്യം ചോദിക്കട്ടെ ഈ ഞാനിപ്പോൾ ഒന്നൊന്നര ഈ ഈ ഒന്നര രണ്ട് കൊല്ലം മുമ്പുണ്ട് ഒരു രണ്ട് ആയിരത്തഞ്ഞൂറ് രണ്ടായിരം സ്ക്വയർ ഫീറ്റ് വീടുണ്ടാക്കാൻ വേണ്ടിയിട്ട് എത്ര റുപ്പ്യേനൊന്നുവരും പെർമിറ്റിന് വേണ്ടി വരില്ല ഒന്ന് അന്നേരം രണ്ടായിരം രണ്ടായിരത്തഞ്ഞൂറ് ഉറുപ്യ മതിയനും ഒരു ആയിരത്തഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വീടുണ്ടാക്കാൻ പഞ്ചായത്തിൽ നിന്ന് പെർമിറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് അങ്ങനത്തെ ഒരു വീട് ഇപ്പോൾ ഉണ്ടാക്കണമെങ്കിൽ മുപ്പതിനായിരം മുപ്പത്തയ്യായിരം ഉറുപ്യ പഞ്ചായത്ത് കൊണ്ടുപോയി അടക്കണം എന്നാലാണ് നിങ്ങളിതിന് സീലിംഗ് അടിച്ചു തരൂ എന്നാലോ നിങ്ങളെ താങ്ങണോ ഇതെല്ലാം ചെയ്യണ്ടേ ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് എന്നിട്ട് ഇപ്പൊ ഈ മുപ്പത്തയ്യായിരം നാൽപ്പതിനായിരം ഉറുപ്യ ആക്കിയതിന് ഇങ്ങക്കൊരു സങ്കടം ഇല്ല അങ്ങനത്തെ എൻ്റെ ഒരു ഈ നികുതി അടയ്ക്കാൻ മുപ്പത് ഉറുപ്യ ഫൈൻ വരുമ്പോൾക്ക് നിങ്ങൾക്ക് എന്തൊരു സങ്കട പൊരയിലേക്ക് വിളിച്ചിട്ട് അത് സാറേ നിങ്ങളെ മുപ്പത് റുപ്യ ഫൈൻ വരും ഞങ്ങൾ മുപ്പത് റുപ്യ ഞങ്ങളാ അടിക്കുന്നത് നിങ്ങൾക്ക് എന്ത് ഇത്ര സങ്കട പാടുള്ളത് നിങ്ങൾ സാറേ സാറേ ഒന്നും വിളിക്കണ്ട നിങ്ങൾ കാര്യം പറ പറയുക നികുതി അടയ്ക്കാനാവുമ്പോൾ വിളിച്ചിട്ട് സാറേ സാറേന്ന് പറ നിങ്ങൾക്ക് വേണമെങ്കിൽ ഗൂഗിൾ പേ ഞാന് ഒരു കാര്യം ചെയ്യാം നിങ്ങൾ എനിക്ക് എനിക്കിപ്പോ എന്റെ ഇവിടെ ഞാൻ ഇവിടെ തറ കെട്ടാൻ വേണ്ടിയിട്ട് ഇതിന് വേണ്ടി സ്ഥല ആക്കിയിട്ടുണ്ട് ആ സ്ഥല ആക്കിയ സ്ഥലത്ത് നിങ്ങളെ എൻജിനീയർ ഇതുവരെ വന്നിട്ടില്ല ഓള് നാപ്പോളി കഴിഞ്ഞോ പ്രസവം കഴിഞ്ഞു കിടക്കുക ഞാനിപ്പം ഗതികേടിന് ഈ സ്ഥലത്ത് ഒരു തറ ഇങ്ങ് കെട്ടിന്ന് വിചാരിക്കുക ഓക്കെ കെട്ടിന്ന് വിചാരിക്കും കെട്ടിയില്ല കേട്ടോ ഞാൻ കെട്ടിയല്ല കാരണം നിങ്ങൾ ഫയലിടും കെട്ടി എന്ന് വിചാരിക്കുക കെട്ടി എന്ന് വിചാരിക്കാൻ നമുക്കുണ്ടല്ലോ നിങ്ങളെ ഈ പ്രസവിച്ച് കിടക്കുന്ന ആപ്പോൾ കഴിയാത്ത ഈ എയ്യോ പഞ്ചായത്ത് നിങ്ങളിവിടെ വന്ന് നോക്കേണ്ട ആളില്ലേ ഒക്കെ അന്നേരം തന്നെ ആടുന്ന ചുവാടി തുള്ളി പാഞ്ഞു വരും എന്തിന് ഞാനിവിടെ തറകെട്ടി എന്തിനാ വരുന്നത് അതിന് ഫൈനിട അതുകൊണ്ട് ആദ്യം ഓടോട് പറ ഞാൻ വീഡിയോ കോൾ ചെയ്യാം ഓക്ക് എന്തിന് എന്റെ ഈ സ്ഥലം കാണിച്ചു കൊടുക്കാം ഓൺലൈനിൽ കാണിച്ചു കൊടുക്കുക നിങ്ങളിപ്പോൾ ഓൺലൈനിലല്ലേ ഗൂഗിൾ പേ ചെയ്തിട്ടല്ലേ നികുതി അടിക്കാൻ പറയുന്നത് നിങ്ങളെ ഗൂഗിൾ പേ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ നികുതി അടിക്കാം നിങ്ങൾക്ക് അങ്ങോട്ട് വാങ്ങാനുള്ളത് കൊണ്ട് നിങ്ങൾ ഓളെ ഞാൻ വാട്സപ്പിൽ ഗൂഗിൾ വാട്സാപ്പിൽ വീഡിയോ കോൾ ചെയ്യാം വീഡിയോ കോൾ ചെയ്തിട്ട് ഓളോട് ഓൺലൈനിൽ വന്നിട്ട് എന്റെ സ്ഥലം നോക്കിയിട്ട് ഓളോട് ഈ എനിക്ക് പെർമിറ്റ് തരാൻ പറ ആദ്യം എന്നിട്ട് ഞാൻ ആലോചിക്കാം കേട്ടോ ഞങ്ങൾക്ക് മറ്റേ നികുതി ഗൂഗിൾ പേ കൂടി അയക്കണോ അല്ലെങ്കിൽ മറ്റേ വേറെ ഫോൺ പേ അതിൽ കൂടി അയക്കണോ ഒന്ന് വെച്ചിട്ട് പോടി പോടികളയാടുന്നു നികുതി വിരിക്കാൻ നടക്കുന്നേ എല്ലാ മാസം ഇരുപത് മാർച്ച് ആകുമ്പോക്ക് ഇറങ്ങും ഉളുപ്പുമാണ് ഉൾപ്പ് ജനങ്ങൾക്ക് ഒരു ഉപകാരം ചെയ്യേയില്ല ആ അവസാനം പറയുന്ന നികുതി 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 എന്ന് പറയുമ്പോൾ അദ്ദേഹം സർക്കാർ ഓഫീസുകൾ കയറി ഇറങ്ങിയുള്ള കഷ്ടപ്പാടും ബുദ്ധിമുട്ടിച്ച ഉദ്യോഗസ്ഥരോടുള്ള കടുത്ത അമർഷവുമാണ് അതിൽ விளைவாகுங்கள்